World Audio Visual and Entertainment Summit Wave രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുംബൈയിൽ നടന്നപ്പോൾ അതിൽ ഏറെ ശ്രദ്ധേയമായ വാക്കുകൾ YouTube സിഇഒ നീൽ മോഹന്റേതാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇരുപത്തി ഓരായിരം കോടി രൂപയാണ് YouTube ഇന്ത്യൻ ക്രിയേറ്റേഴ്സിന് നൽകിയത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കൂടാതെ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യയിൽ നടത്താൻ YouTube പദ്ധതിയിടുന്നു എന്ന കാര്യവും YouTube സിഇഒ ഈ സമ്മിറ്റിൽ വെച്ച് വെളിപ്പെടുത്തുകയുണ്ടായി. അതെ, YouTube ഇന്റെ പ്രിയപ്പെട്ട മാർക്കറ്റായി ഇന്ത്യ മാറുകയാണ്. ഇന്ത്യ വളരുന്നു, ഇന്ത്യൻ എക്കണോമി വളരുന്നു, അതേസമയം YouTube ക്രിയേറ്റേഴ്സും വളരുകയാണ്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് YouTube ഇത്രമാത്രം ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇത്രമാത്രം സാധ്യതകൾ വേൾഡ് ഡിജിറ്റൽ മാർക്കറ്റിൽ ഇന്ത്യയിൽ ഉണ്ടാവാൻ കാരണം എന്താകും. നമുക്കറിയാം, താരതമ്യേന ഇന്റർനെറ്റ് കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അതോടൊപ്പം ഇന്റർനെറ്റ് ആക്സസബിലിറ്റി രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ലഭ്യമാണ്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ലിറ്ററസി ഉള്ള ആളുകളുടെ എണ്ണവും ഇന്ത്യയിൽ കൂടുതലാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു സൈഡിൽ തൊഴിലില്ലായ്മ പറയുമ്പോഴും ഒട്ടേറെ പേർ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ സാധ്യതകൾ മനസ്സിലാക്കി അവിടെ തങ്ങളുടെ കഴിവും സമയവും ഇൻവെസ്റ്റ് ചെയ്ത് വളരുന്നുണ്ട്, അതിൽ നിന്ന് ഏൺ ചെയ്യുന്നുണ്ട്. കേരളത്തിലാണ് എങ്കിലും കഴിഞ്ഞ അഞ്ച് വർഷം എടുത്തു നോക്കിയാൽ നമുക്കറിയാം എത്ര യൂട്യൂബേഴ്സ് ആണ് പെട്ടെന്ന് ഉയർന്നു വന്ന് സെലിബ്രിറ്റികളായി മാറിയത്, എത്ര പേരാണ് അതിൽ നിന്ന് ലക്ഷങ്ങൾ മാസം സമ്പാദിക്കുന്നത്. മാത്രമല്ല, ഈ യൂട്യൂബേഴ്സിന് ഇന്ത്യയിൽ ഒരു ജനപ്രീതിയുണ്ട്, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്. അങ്ങനെയുള്ള ഒട്ടേറെ അനുകൂല ഘടകങ്ങൾ യൂട്യൂബേഴ്സിന്, കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വളരാൻ ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് അനുദിനം ഓരോ ആളുകൾ, പുതിയ ആളുകൾ YouTube ഇലേക്ക് ജോയിൻ ചെയ്യുകയാണ്. YouTube ഇൽ നിന്ന് എങ്ങനെ പണമുണ്ടാക്കാം, YouTube ഇന്റെ പോളിസികൾ എന്താണ്, അതിന്റെ മെത്തഡോളജി എന്താണ്, എന്തൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, നമ്മുടെ എലിജിബിലിറ്റി എന്താണ്, എല്ലാ ഡീറ്റെയിൽസും പലതവണ നമ്മൾ വീഡിയോകളിൽ അപ്ഡേറ്റ് ചെയ്തതാണ്. ആ പ്ലേലിസ്റ്റ് എല്ലാം തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുകയാണ്. സോ YouTube ഉമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അത്തരം സംശയങ്ങൾ അവിടെ നിന്നും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതെ, YouTube വളരുന്നതിനോടൊപ്പം നമുക്ക് വരുമാനമുണ്ടാക്കാനുള്ള സാധ്യതകളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഡിജിറ്റൽ ലോകമാണ്. YouTube എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഏതാണ്ട് ഇരുപതോളം വർഷത്തിനടുത്തായി ഈ ഒരു മേഖലയിൽ ചുവടുറപ്പിച്ചിട്ട് ഓരോ വർഷവും പുതിയ പ്ലാറ്റ്ഫോമുകൾ വരുന്നു, പുതിയ ടെക്നോളജികൾ വരുന്നു, എന്നിട്ടും YouTube പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ വംശജനായ ഒരു വ്യക്തിയാണ് YouTube സിഇഒ. YouTube ഇന്റെ മാത്രമല്ല, ലോകത്തിലെ പ്രമുഖ ടെക് കമ്പനികളെല്ലാം തലപ്പത്ത് ഇന്ത്യൻ വംശജരുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഡിജിറ്റൽ വേൾഡിലുള്ള സ്വാധീനത്തെ വെളിവാക്കുന്നു. നമ്മുടെ പോപ്പുലേഷൻ നമുക്കറിയാം, വളരെ ഉയർന്നൊരു പോപ്പുലേഷൻ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ റീജിയണൽ ലാംഗ്വേജ് അല്ലെങ്കിൽ ലോക്കൽ ലാംഗ്വേജിലുള്ള വീഡിയോകൾക്ക് കൂടുതൽ കാഴ്ചക്കാരും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി YouTube ഇലേക്ക് വരുന്നവർക്ക് മുമ്പിലുള്ള അനന്തമായ സാധ്യതകളാണ്.
കഴിഞ്ഞ ഒരു വർഷം പത്ത് കോടിയിലധികം പുതിയ YouTube ചാനലുകളാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്. അതിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, അതിൽ പതിനയ്യായിരത്തിലധികം ചാനലുകൾ വൺ മില്യൺ പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള നല്ല സ്ഥിരമായ ലക്ഷങ്ങൾ വരുമാനമുള്ള ആക്റ്റീവ് ചാനലുകളാണ് എന്നതും പ്രത്യേകതയാണ്. YouTube ഇൽ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയും പണമുണ്ടാക്കാം എന്നതല്ല, അതിന് അതിൻ്റെതായ സിസ്റ്റമാറ്റിക് സ്ട്രാറ്റജികളുണ്ട്. ചിലരൊക്കെ പെട്ടെന്ന് വൈറലായി രക്ഷപ്പെടുന്നുണ്ട്. എന്നാലും നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് കൃത്യമായി YouTube ഇനെ പഠിച്ച് YouTube ഇൽ ഇൻവെസ്റ്റ് ചെയ്താൽ, അതായത് നമ്മുടെ സമയവും കഴിവും നമ്മൾ YouTube ഇൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരാൻ സാധിക്കും എന്നത് എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് വ്യക്തമായ കാര്യമാണ്. സോ YouTube കോടികൾ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമുക്കും YouTube ഇൽ നിന്ന് ഏൺ ചെയ്യാം. YouTube ഉമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതൊരു ലോട്ടറി ഒന്നുമല്ല, നമ്മൾ പണിയെടുത്താൽ പണമുണ്ടാക്കാം, അല്ലെങ്കിൽ പണിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരാൻ സാധിക്കും. അതാണ് YouTube ഇന്റെ ഒരു പോളിസി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്ന് അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ പരസ്യം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിൽ ഒന്നാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഡസ്ട്രികളിൽ ഒന്നാണ്. അതിൽ താ അതിൽ താരതമ്യേന ഏറ്റവും കൂടുതൽ പണം, ഏറ്റവും കൂടുതൽ വരുമാനത്തിന്റെ പങ്ക് അതിന്റെ ക്രിയേറ്ററുമായി പങ്കുവെക്കുന്ന കമ്പനികളിൽ ഒന്നാണ് YouTube. ഓൾറെഡി നമ്മൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, YouTube ഇന്റെ വരുമാനം എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിലൂടെ YouTube ഇന് കിട്ടുന്ന വരുമാനത്തിന് നല്ലൊരു പങ്ക് YouTube നമുക്ക് തരുന്നുണ്ട്. ഇതൊക്കെ YouTube ഇന്റെ ആകർഷകമായ ഘടകങ്ങളാണ്. കഷ്ടപ്പെടാൻ മനസ്സുണ്ട് എങ്കിൽ, സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ആ ഒരു മെന്റാലിറ്റി ഉണ്ട് എങ്കിൽ നിങ്ങൾക്കും YouTube ഇൽ രക്ഷപ്പെടാനായിട്ട് സാധിക്കും, YouTube ഇൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ ഒരു കാര്യം ഓർമ്മിയിരിക്കട്ടെ, ഇതെല്ലാം YouTube ഇന്റെ കാലാകാലങ്ങളിൽ റിലീസ് ചെയ്യുന്ന പോളിസികളെ ആശ്രയിച്ചിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. എങ്കിലും നമുക്ക് ഇന്ത്യക്കാർക്ക്, ഇന്ത്യൻ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് YouTube വാതിലുകൾ തുറന്നിടുകയാണ്. കൂടുതൽ ഏൺ ചെയ്യാൻ, YouTube ഇൽ കൂടുതൽ വളരാനുള്ള സാധ്യതകൾ YouTube തുറന്നിടുന്നു. നമുക്കും അത് പ്രൊഡക്റ്റീവായി യൂട്ടിലൈസ് ചെയ്യാം. ഈ ഡിജിറ്റൽ വേൾഡിൽ നമുക്ക് നമ്മുടേതായ സാന്നിധ്യം ഉറപ്പിക്കാം. YouTube ഉമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ പഴയ പ്ലേലിസ്റ്റിലുള്ള വീഡിയോസ് കണ്ടു നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ കൂടുതൽ എഡ്യൂക്കേഷണൽ അപ്ഡേറ്റുകൾക്ക്, അതോടൊപ്പം ജോലി സംബന്ധമായ അറിയിപ്പുകൾക്ക്, YouTube ഉമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾക്ക് ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, വെബ്സൈറ്റ് ഉണ്ട്. എല്ലാ ലിങ്കുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുകയാണ്. അതുകൂടി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.